Hello guys, welcome back to our YouTube channel. ഇതാ ഈ ഒരാളെ കണ്ടോ, എത്ര നേരത്തെ എണിച്ചിനെന്നറിയോ? പക്ഷെ ഓൾ ഉറങ്ങുന്നില്ല. ഞാൻ എത്ര ഉറക്കാൻ നോക്കിയാലും ഓൾ ഉറങ്ങുന്നില്ല. അപ്പൊ ഞങ്ങൾ വെറുതെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ ഇവളുടെ ഒരു ഈവനിങ് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ ഇതാ ഭയങ്കര ബിസിയാണ്. എന്റെ മാലയിലാണ് ഓളെ കണ്ണ്. അതാ നേരത്തെ ഉണ്ട് മാല അവളിങ്ങനെ പിടിക്കാൻ നോക്കിക്കൊണ്ട്. ഞാനത് മാറ്റും തോറും അവളത് പിടിക്കും, എങ്ങനെയാലും പിടിക്കും അല്ലേ? അപ്പൊ ഇവളാടെ ഉള്ളിൽ ഞാൻ നിൽക്കുമ്പോൾ ഭയങ്കര കരച്ചില്. അപ്പൊ വെറുതെ പുറത്ത് പോവാന്ന് വിചാരിക്കുന്നു, ഇങ്ങനെ നടക്കാന്ന് വിചാരിക്കുന്നത്. നോക്കാം. ഇവളെ ഞാൻ ഇപ്പൊ അവിടെ ബെഡിൽ ജസ്റ്റ് കിടത്തി കാണിച്ചു തരാം. നമുക്ക് എന്താ ഓളെ എക്സ്പ്രഷൻ നമുക്ക് നോക്കാം. നമുക്ക് ഇവളെ ഒന്ന് കിടത്തി നോക്കാം. ഇത് ഇവളുടെ കള്ളക്കരച്ചിലാണ് ഗൈസ്. ശരിക്കുള്ള കരച്ചിൽ ഇങ്ങനല്ല. ഇങ്ങനത്തെ എന്തേലും മതി ഓക്ക്. ഒന്നെങ്കിൽ മാല, അല്ലെങ്കിൽ ആരുടേലും വള, അങ്ങനെ എന്തേലും മതി കളിക്കാൻ, അല്ലേ? ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവൾ ഉറങ്ങിപ്പോയി ഗൈസ്. ഇവൾ വേഗം എഴുന്നേറ്റാൽ ഈ വീഡിയോ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്യും.
ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.